Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പനിയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും ഞാൻ നമ്മുടെ സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും തിരുവോണാശംസകൾ ഞാൻ നേരുന്നു കേട്ടോ. ഓണമൊക്കെ ആയിട്ട് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ നമ്മുടെ ഉച്ചയമ്മയ്ക്കും ചേച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ. സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് കുട്ടി ഉറങ്ങിയ?
ഉറങ്ങിയാ?
അതുറങ്ങി. നീറ്റ അപ്പോഴേക്കും മ്യൂസേ ഓരോന്നോരോന്ന്. അങ്ങനെ ചേച്ചി എത്തി കേട്ടോ. അപ്പോൾ ചേച്ചി ഒരു 1:30 ആ ഒരു ടൈമോട് കൂടി എത്തി കേട്ടോ. ചേച്ചി നേരം വൈകിട്ട് വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ഈവനിങ് ആ ഒരു ടൈമോട് കൂടിയിട്ട് വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിളിച്ചു പറഞ്ഞു ഞാൻ 12 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങും, അപ്പോൾ നമുക്ക് വന്നിട്ട് സദ്യ കഴിക്കാം, ഒരുമിച്ചിരുന്ന് കഴിക്കാം എന്നാണ് പറഞ്ഞത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി അവിടെ നിന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് വരണത് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങളുടെ ആൻറ്റിയുടെ അനിയൻ്റെ ഓട്ടോ വിളിച്ചിട്ടാണ് വരണത്. അപ്പം ചേച്ചി ഒരു 1:30 ആ ഒരു ടൈമോട് കൂടിയിട്ട് എത്തി. അപ്പോൾ നമ്മുടെ ഓണസദ്യയും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓണസദ്യക്ക് സ്പെഷ്യലായിട്ട് സാമ്പാർ, ഇഞ്ചമ്പുളി, പഴം, പിന്നെ കാളൻ, പിന്നെ വടുവപ്പുളി അച്ചാർ, അവിയൽ, പിന്നെ 3 തരം പായസമാണ് കേട്ടോ. പിന്നെ പപ്പടം. 3 തരം പായസം എന്ന് പറയണത് മറ്റേ ചക്ക പായസമുണ്ട്, പിന്നെ പാലടയുണ്ട്, പിന്നെ പരിപ്പ് പായസം ഉണ്ട് കേട്ടോ. അങ്ങനെ 3 തരം പായസമാണുള്ളത്. അങ്ങനെ ഞങ്ങളൊരു 2 മണി ആ ഒരു ടൈം ചേച്ചി വന്നു. വേഗം ചേച്ചി ഡ്രസ്സ് മാറി കാര്യങ്ങളൊക്കെ മാറിയിട്ട് സെറ്റ് സാരിയൊക്കെ എടുത്തിട്ടാണ് വന്നത് കേട്ടോ. അവിടുത്തെ എന്താ പറയുക, ഓണം കഴിഞ്ഞിട്ടാണ്, ചേട്ടൻ്റെ വീട്ടിലത്തെ ഓണം കഴിഞ്ഞിട്ടാണ് ചേച്ചി ഇവിടേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു മിയൂസിൻ്റെ ഫസ്റ്റത്തെ ഓണമാണ് കേട്ടോ, നാട്ടിലത്തെ ഫസ്റ്റത്തെ ഓണമാണ് ഇവിടെ. അപ്പോൾ ഞാനും പറഞ്ഞു അന്ന് അവൾ ചേച്ചി വരട്ടെ, ചേച്ചി വന്നിട്ട് നമുക്ക് കഴിക്കാം. പക്ഷേ ഞങ്ങൾ 2 മണിയായപ്പോഴേക്കും അറിയാമല്ലോ നന്നായി വിശന്ന് തുടങ്ങി കേട്ടോ. പിന്നെ വേഗം നമ്മൾ ടൈമും കാര്യങ്ങളൊന്നും കളഞ്ഞില്ല, വേഗം ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ചേച്ചി വരുമ്പോഴേക്കും ഞങ്ങൾ ഓരോന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂട്ടാനും കാര്യങ്ങളൊക്കെ ചോറും പപ്പടമൊക്കെ വറുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പഴം പുഴുങ്ങിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി വന്നു കഴിഞ്ഞാൽ കഴിച്ചാൽ മതിയല്ലോ, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും എന്താ പറയുക, കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ചേച്ചി അവിടുത്തെ ഓണസദ്യയും ഓണം കഴിഞ്ഞിട്ടാണ് വരണത്, സദ്യയൊക്കെ കഴിച്ചിട്ടാണ് വരണത് കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, അധികം കഴിച്ചില്ല. ഒരു കുറച്ച് ചോറുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ടും കഴിക്കണമല്ലോ എന്ന് വെച്ചിട്ട് ചേച്ചി വയറ് ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ചേച്ചി അതിൻ്റെ ഇടയിൽ ഇരുന്നപ്പോൾ മ്യൂസിനെ ചേച്ചിയുടെ അടുത്ത് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അവൾക്ക് വേറെ ചെറിയ ഇല ഇപ്പുറത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മ ഒരു ചെറിയ ഇല ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് അവിടെ തന്നെ ഇരിക്കണം, അവിടെ എന്താണ് അവൾ ഭയങ്കരമായിട്ട് വാശി പിടിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അവിടെ തന്നെ ഇരുന്നോട്ടെ, ആ സൈഡിലും ഞങ്ങൾ 3 പേരും കൂടിയിട്ട് ഒരുമിച്ച് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇപ്പോൾ എല്ലാവരും കൂടിയിട്ട് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഒരുമിച്ചല്ല ഇരുന്നുണ്ടായിരുന്നത്, ചേച്ചി പുറത്തായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും, ഞാനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിന്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് നമ്മുടെ മിയൂസും ചേച്ചിയും അമ്മാമ്മയും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഓണസദ്യ കേട്ടോ നമ്മൾ ഇപ്രാവശ്യം കഴിച്ചത്. ഞാൻ ചേട്ടൻ്റെ വീട്ടിൽ പോയില്ല കേട്ടോ. കാരണം എനിക്കിപ്പോൾ 9-ാം മാസം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ട്രാവലിങ്ങൊക്കെ നന്നായി ഒഴിവാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒരു സ്ഥലത്തേക്കും ഞാൻ പോകണില്ല. ഹോസ്പിറ്റലിലേക്ക് പോകും, നമുക്ക് ചെക്കപ്പും കാര്യങ്ങളും അതിന് മാത്രം. അല്ലാതെ ഞാൻ വല്ല പരിപാടിയും കാര്യങ്ങൾക്കും ഒന്നിനും ഞാനിപ്പോൾ പോകണില്ല കേട്ടോ. എനിക്ക് ട്രാവലിംഗ് ഇപ്പോൾ തീരെ പറ്റുന്നില്ല. കാരണം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് നമുക്ക് കാറിലോ അല്ലെങ്കിൽ ഓട്ടോയിലോ എന്തിലോ ഇരുന്നാൽ മതി, എനിക്ക് അപ്പോഴേക്കും വേദനകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം എവിടേക്കും ഇല്ല. എനിക്ക് വയ്യ, തീരെ വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്താ പറയുക, സാധാരണ ഇപ്പോൾ നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ കാരണം ചേട്ടൻ്റെ വീട്ടിലത്തെ ഓണം കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വരിക. അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ചടങ്ങും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാനെന്തായാലും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ കുറേ പ്രാവശ്യം എന്നെ വിളിച്ചു, ഓണത്തിന് വാ വാ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവൾക്കെന്ന് പറയുമ്പോൾ 9-ാം മാസം ഏകദേശം പകുതിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അവളെന്തായാലും ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഞാനും ഇല്ല, കാരണം എനിക്കും വയ്യ. കാരണം ഓരോ ദിവസം നമുക്ക് ഓരോരോ വേദനകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്നൊരു വേദനയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ നാളെ വേറെ വേദനയൊക്കെയാവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ ഒരു സ്ഥലത്തേക്കും ഇപ്പോൾ എവിടേക്കും ഞാനിപ്പോൾ ഇവിടുന്ന് പോവാറില്ല. ആകെ പോകുന്നത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പ് കാര്യങ്ങളിന് മാത്രം ഞാനിവിടുന്ന് പോകും. അല്ലാതെ വേറൊരു സ്ഥലത്തേക്ക് ഞാനിപ്പോൾ പോക്ക് ഒഴിവാക്കി നോക്കാം കേട്ടോ. കാരണം നമുക്കിപ്പോൾ എപ്പോഴാണ് വേദന വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം 9-ാം മാസം എനിക്ക് ഇന്നിപ്പോൾ 16-ാം തീയതി ആയി, എനിക്ക് 20-ാം തീയതി 9-ാം മാസം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ യാത്രകളൊക്കെ ഒഴിവാക്കാനാണ് എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. മാക്സിമം റെസ്റ്റ് എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സദ്യ കഴിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ അത് മിയൂസ് ഞങ്ങൾക്ക് എല്ലാവർക്കും വാരിയൊക്കെ തന്നു കേട്ടോ. അവൾക്ക് വെറുതെയാണ് വാശി പിടിച്ചത്, അവിടെ ഇരിക്കാൻ വെറുതെയാണ് കേട്ടോ വാശി പിടിച്ചത്. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് എണീറ്റൊക്കെ പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണസദ്യയും കാര്യങ്ങളൊക്കെ ഏകദേശം ഇത്ര തന്നെയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടൻ്റെ അവിടുത്തെ ഓണസദ്യയുടെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ. അവർക്ക് സാധാരണ കമ്പനിയിലേക്ക് ഇതുപോലെ ഈ ഒരു സെറ്റ് ഇങ്ങനെ കൊടുക്കും, അതാണ് കേട്ടോ. അല്ലാണ്ട് വേറെ എന്താ പറയുക, അവിടെ പോയി എല്ലാവരും കൂടി സെലിബ്രേഷനും കാര്യങ്ങളൊന്നും അവർക്ക് അവിടെ ഇല്ല കേട്ടോ. ഏതോ ഒരു കൊല്ലം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം കഴിഞ്ഞ കൊല്ലമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതുപോലൊരു സെറ്റിൽ ഇങ്ങനെ ഓരോ കറികളൊക്കെ ആയിട്ട് കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ പകുതിയും ചേട്ടൻ കഴിക്കാത്ത കറികളാണ് കേട്ടോ. ഈ മോര് അങ്ങനെ സംഭവങ്ങളൊന്നും ആൾ കഴിക്കില്ല. അങ്ങനെ ചേട്ടൻ്റെ സദ്യ ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഓണത്തിൻ്റെ ഏകദേശം ഒരു പകുതി നമ്മുടെ കഴിഞ്ഞു കേട്ടോ. ഇനി എന്തായാലും ഓണത്തിന് നമ്മളൊരു സെറ്റ് സാരി എടുത്തിട്ടൊരു ഫോട്ടോ അത് നിർബന്ധമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മലയാളികൾ എല്ലാവരും ഇപ്പം ഞാൻ ഇൻസ്റ്റ തുറന്നു കഴിഞ്ഞാൽ ഇൻസ്റ്റ വേണ്ട, അല്ലെങ്കിൽ വാട്സപ്പ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, എല്ലാം തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും സെറ്റ് സാരി എടുത്ത് ഫോട്ടോ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, 14-ാം തീയതി തന്നെ അമ്മേടെ അടുത്ത് പറഞ്ഞു എനിക്കൊരു സെറ്റ് മുണ്ട് മേടിച്ചതാ. എൻ്റെ അടുത്തുണ്ട്, പക്ഷേ അത് ഭയങ്കര ചെറിയ കരയായിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഉള്ളപ്പോൾ മേടിച്ചൊരു സെറ്റ് മുണ്ടാണുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു ഇത്തിരി വലിയ കരയായിട്ടുള്ളത് മേടിച്ച് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേച്ചി വന്നു കഴിഞ്ഞാൽ സെറ്റ് മുണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ നമുക്കിതൊന്നും എല്ലാവരും എടുക്കും, സെറ്റ് സാരി എടുത്തു അല്ലെങ്കിൽ ഓണത്തിന് അതൊരു മസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അയൺ ചെയ്യണം സെറ്റ് സാരിയാണ് കേട്ടോ. ഞാൻ എടുക്കുന്നത് സെറ്റ് മുണ്ടാണ്. എനിക്ക് സെറ്റ് സാരി എടുക്കാൻ കുഴപ്പമില്ല, പക്ഷേ വയറ് ഇത്തിരിയും കൂടി വെച്ച കാരണം നമുക്ക് പ്ലീറ്റ്സ് കൂടുതലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട് സാരി എടുക്കാനായിട്ട്. ഇപ്പോൾ വയറുള്ളതുകൊണ്ട് കേട്ടോ, അല്ലാതെ എനിക്ക് സാരി എടുക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. എടുത്തു വരുമ്പോഴേക്കും ഞാൻ ആകെ വിയർത്തൊരു വിധാവും കേട്ടോ. കാരണം പ്രീ പ്ലീറ്റ് ചെയ്തിട്ട് വേണമല്ലോ സാരി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഞങ്ങൾ ഫുഡ് കഴിച്ച് 2:30 ഒരു ടൈമോട് കൂടിയിട്ട് ഫുഡ് കഴിക്കലും കാര്യങ്ങളും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം കിടന്നു കേട്ടോ. നല്ല പായസത്തിൽ നല്ല മധുരമായ കാരണം എല്ലാവരും നല്ല ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ. കാരണം എനിക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് ഷുഗർ ടെസ്റ്റ് ഉണ്ട് കേട്ടോ, ഗ്ലൂക്കോസ് ടെസ്റ്റ് ഉണ്ട്. 9-ാം മാസത്തിലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ എഴുതി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മധുരങ്ങളൊക്കെ കുറച്ചാണ് കഴിക്കണുള്ളൂ, അധികം കൂടുതലായിട്ടൊന്നും കഴിക്കണില്ല. ഇവരൊക്കെ നന്നായിട്ട് പായസം കുടിച്ചിട്ട് നല്ല മത്ത് പിടിച്ചിട്ട് കിടക്കായിരുന്നു കേട്ടോ, എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു ഒരു 4 മണിയോട് കൂടിയിട്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒരു 5 മണിയാകുമ്പോഴേക്കും കഴിയും. 5:30 കൂടിയിട്ട് നമ്മുടെ ഇതും കാര്യങ്ങളും കഴിഞ്ഞ് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പം ഇനി ചേച്ചി എണീക്കുന്നു പറഞ്ഞു. ചേച്ചിക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോണ കാരണം നല്ല ക്ഷീണമാണ്. കുട്ടീനെയും നോക്കണം, ജോലിക്കും പോകണം, രണ്ടും കൂടിയിട്ട് മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പം ചേച്ചി ജോലിക്ക് പോണ സമയത്ത് അവിടെ അമ്മയപ്പനാണ് നോക്കാറ് അവിടുത്തെ കേട്ടോ. അപ്പോൾ ചേച്ചി എന്തായാലും പറഞ്ഞു എനിക്ക് ഞാനൊരു കുറച്ച് നേരം കിടക്കട്ടെടി, അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ സാരിയും കാര്യങ്ങളൊക്കെ പ്രീ പ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു പ്രീ പ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് എടുക്കാൻ പറ്റൂലേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേച്ചി പ്രീ പ്ലീറ്റ് ചെയ്തിട്ട് ലാസ്റ്റത്തെ ആ ഒരു ലുക്ക് ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ ചേച്ചിയുടെ. അപ്പോൾ അതേ ഇതാണ് കേട്ടോ നമ്മൾ പ്രീ പ്ലീറ്റ് ചെയ്ത സാരി ലുക്ക്, ലാസ്റ്റത്തെ ലുക്ക് എന്ന് പറയുന്നത്. ചേച്ചി തന്നെ പറഞ്ഞു ഭയങ്കര സിമ്പിളായിട്ട് എടുക്കാൻ നല്ല രസമുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ഒരു 5 മിനിറ്റോട് കൂടിയിട്ട് തന്നെ വേഗം ഇത് തീരും. അപ്പം ഞാൻ ഈ ഒരു സെറ്റ് മുണ്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത്തിരി കരയൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ട്. അപ്പം ഞാനും ചേച്ചിയും മീസും എല്ലാവരും കൂടിയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ ഓണത്തിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
നാണിക്കാതെ പൊന്നേ.
അപ്പോൾ ഓണത്തിൻ്റെ ലുക്ക് എൻ്റെ സെറ്റ് മുണ്ടും അതുപോലെ തന്നെ ചേച്ചിയുടെ സെറ്റ് സാരിയായിരുന്നു കേട്ടോ. എനിക്ക് സെറ്റ് സാരി എടുക്കാൻ പറ്റാഞ്ഞിട്ടല്ല, വയറുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ സെറ്റ് സാരിയിൽ നിന്ന് സെറ്റ് മുണ്ടിലേക്ക് മാറിയത് കേട്ടോ. അപ്പോൾ മീയൂസായിട്ടുള്ള കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങൾ രണ്ടുപേരുടെ സിംഗിൾ ഫോട്ടോസ് എടുത്തു.
ഡബിൾ ഫോട്ടോസ് എല്ലാതും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇന്നത്തെ ഓണത്തിന്റെ സ്പെഷ്യൽ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ സെറ്റ് സാരിയിലത്തെയും സെറ്റ് മുണ്ടിന്റെയും ലുക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാൻ വേറൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ബൈ.